पेशेंट

ये आवे देखा के कि अभी 7:00 बजे का 12 बजे थे 12 बजे अच्छा तुम्हें पानी लाग रहा है क्या हां इधर पानी चलेगा पानी तुम बड़ा भरना अच्छा हां वो जो कोठो में आता भराता हो रेडी कर रेडी कर यही करते मार्केट से ऐसे हम खरीद ये जो ऊपर से पड़ा है ये भी जमीन करनी करता है ये मार्केट से आता है के मार्केट का खरीदता है तो खरीदते तो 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 है

आ सला

പിന്നെ ഇവിടെ തന്നെ വളർത്തിയെടുത്ത കുട്ടികളാണ് എനിക്കുള്ള മുഴുവൻ പിന്നെ പ്രായമുള്ളതിനെല്ലാം അപ്പുറത്തു മാറ്റിയേക്കും യോഗിക്കും പിന്നെ ദഹന പ്രക്രിയ ഒക്കെ അവരുടെ വലിയ പരിക്കില്ലാത്ത ചാണകം കാണുമ്പോഴേ ചാണക മാത്രമായിട്ട് മറ്റേ നല്ല ക്ലീനായിട്ട് ദഹിക്കുന്നുണ്ട് ഇത് രണ്ടും വന്നിട്ട് ഇരുപത് മുതൽ മുപ്പത് കിട്ടുവരെ കിട്ടും വന്നു ആ ഒരു പശുവിന് ശരിക്കും ഇതിന്റെ പശുവിന്റെ വെയിറ്റ് പശുവിന്റെ വെയിറ്റ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല എന്നാലും പശുവിന്റെ വെയിറ്റ് അല്ല പ്രധാനമായിട്ടുള്ളത് ആരോഗ്യമാണ് ആരോഗ്യം നോക്കിയാൽ അറിയാം നല്ല ആരോഗ്യമുള്ള അതെ അതുകൊണ്ട് പശുവിന് ആ സഭേദി മാറ്റിട്ടതിന് ശേഷം ഈ പശുവിന്റെ സൈഡ് അല്ലേ പൊട്ടുന്ന കിടക്കുന്നില്ല अभी कितने उस में भी साठ इस है।, है इसमें आ, नहीं नहीं, आ, नहीं, तो मतलब हो गए सब दूध देने वाले होंगे मशीन कितने लगा है मशीन हैं मेन मशीन है മൂന്ന് മെഷീനാണ് ഇവർക്കുള്ളത് ഒന്ന് അപ്പുറത്ത് തൂക്കിരുന്നത് പിന്നെ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷനെ കുറിച്ച് ഒന്ന് പറയാമോ ഇവന്റെ ഈ കൂട് ഉണ്ടാക്കി വെക്കുന്ന രീതികളും ഞാൻ പറയാം ശരിക്കും നമുക്ക് ഫാം ലാഭകരമായിട്ട് പോണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ജസ്റ്റ് കോഡിന്റെ നിർമ്മാണം പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണം ഇതിന് തീറ്റി കൊടുക്കുന്ന സംവിധാനങ്ങള് ഇത് വേണ്ടില്ല ഇത് ഓട്ടോ ഫില്ലിംഗ് ആണ് വെള്ളം ഇതിനകത്ത് നിറഞ്ഞോണ്ടായിരിക്കുക അത് കുടിക്കുന്ന അനുസരിച്ച് പുതിയ വെള്ളം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ക്ലീൻ വെള്ളം പിന്നെ ഇവർക്ക് ഇത് പന്ത്രണ്ട് മണിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഫീഡ് വെച്ചിരിക്കുന്നത് ഫീഡ് കുറച്ച് അവർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നുണ്ട് കുറച്ച് തനിയെ വരുന്നുണ്ട് പിന്നെ ഇതിനകത്ത് വെള്ളം ഫില്ല് ആയിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം ഫില്ല് ആകാണ് അങ്ങനെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലായിക്കൊണ്ടേ ഇല്ല ഭയമുണ്ട് പച്ചക്കറിയുക്കം ഇല്ല പുതിയ നല്ല പാൽ പാലനുള്ള പശുക്കളാണ് വേണ്ട മൊത്തത്തില് പശുവിന്റെ ആരോഗ്യം നോക്കി കഴിഞ്ഞാലും നല്ല ആരോഗ്യമുള്ള പശുക്കളാണ് നല്ല ഹൈറ്റും നല്ല ബോഡി നല്ല ബോഡി ബോഡിയും അന്തരീക്ഷം ഇതിനകം നല്ല വളരെ വൃത്തി അന്തരീക്ഷം വൃത്തിയാണ് പിന്നെ ചൂടടിക്കാൻ അടിക്കത്തില്ലേ വായുസഞ്ചാരം ഉള്ളത് കൊണ്ട് പ്രോപ്പർ വായു സഞ്ചാരം പറയുന്ന ഈ പശുക്കളുടെ ഒരു വൈറ്റ് വളർച്ചയും ആകൃതിയും തന്നെ അറിയാം നല്ല മെയിൻറ്റൈൻ ചെയ്യുന്ന ഒരു ഫാമാണ് അതെ െ പുതിൽ നല്ല ആരോഗ്യമുള്ള നല്ല പാലുൽപാദനമുള്ള പശുക്കളെ സെലക്ട് ചെയ്ത് പ്രത്യേകത ഒരു എന്ന് കുട്ടികൾക്ക് കൊടുത്ത് വളർത്തി അതിന് അവിടെ ഉണ്ട് നമുക്ക് പിന്നീട് എടുക്കാം ഏ പച്ചായ കുഞ്ഞാണ് കേട്ടോ എന്താ നിക സബ്സെട്ടോ ബാക്കി സർമാർ वो घास घास ऐसे काटते हैं और बाहर से आता है इधर ही कटते हैं घास अंदर से बाहर से नहीं लेते बम होगा तो साइज देखिएगा जो बिजली के सोलर जो अपने ले लगा रखा है हां बिजली सोलर है तेल रोड अच्छा जल रहा है अभी वो पॉइंट में लगा एक रखने वाला था हां पॉइंट पॉइंट इन्हेंने कर रखना है चलो जल्दी बम करो टाइम कहना सबका रसीद थोड़ा ज़्यादा चाहिए था तो, तो, तो लूस करा देंगे ये लूस करा देंगे आज मेरे अच्छा आज नान में हाँ ठीक है क्लीनिंग करते तुम इधर ये जगह भी क्लीनिंग करता होगा ना हाँ इधर सबसे ാണ് കേട്ടോ യുവതികൾ എന്താണ് യുവതി കേട്ടോ അവര് വല്ല്യമ്മതുകൊണ്ട് പേടിയും ഭയം ഒന്നും ഇല്ലാത്ത മക്കളാണ് ദാരിദ്ര്യം പ്രശ്നങ്ങളും ഒന്ന് ഇവിടെ കാണുന്നു ഡെലിവറി പറഞ്ഞത് ഇവര് ഇതെല്ലാം പശുക്കുട്ടികളാണ് പശു കുട്ടികളെ ഇവരെ കണ്ട കൃത്യമായിട്ട് ടാഗ് ചെയ്ത് ഇവിടെ വളർത്തി ഇതിനെല്ലാത്തിനും ഓരോ ലിറ്റർ പാലും കൊടുത്താണ്

ി ബൽമേസക്ക നദി ജാതെ അവരന്ന് കിണ്ടി എടുത്ത കേട്ടാടപ്പുണ്ട് തിരിച്ചാട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നാല് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനഞ്ച് പന്ത്രണ്ട് പതിനൊന്ന് പതിനാല് പതിനാല് എണ്ണ ഉണ്ട് വസ്തുക്കിതേക്കെങ്കിലും പതിനാല് പേര് ഇവര് ഇവരുടെ ഭാവിക്ക് വേണ്ടി ഇവര് തന്നെ വളർത്തിയെടുക്കുകയാണ് അവർക്ക് നല്ല ടെക്നോളജിയാണ് കാര്യം ഫാം ലാഭത്തിലാക്കാനുള്ളതിന്റെ ഒരു ലക്ഷണം സാധാരണ ആളുകൾ ചെയ്യുന്നത് ഇതിന് ഒന്നും കൊടുക്കത്തില്ല ഇതിനെ നേരെ സംരക്ഷിക്കത്തില്ല അതിന്റെ ഉദാഹരണമാണ് ഇവര് തന്നെ ആൺകുട്ടികളാണ് നമ്മുടെ ഓൺ ദി സ്പോട്ടില് അതിന് രണ്ടാമൂന്ന് ദിവസം കഴിയുമ്പോൾ അങ്ങ് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത് അവരുടെ ആപ്റ്റോള് മെഡന

വേണ്ടിട്ടാ നിന്ന് പറഞ്ഞോ ഏ എന്താ എന്താ ഏഹ് ആയിരുന്നോ എന്തെങ്കിലും വാങ്ങി ആയിരുന്നോ കൊണ്ടുപോകാം വെങ്കച്ച കേട്ടോ ആ വെങ്കച്ച ആട്ടോ ചിന്തരിയാ നാളത്തെ ഭാവി ഭാര്യ ആകട്ടോ മേലേജാവും കഴിച്ചപ്പോ ആ ാണ് സത്യത്തിൽ അപകടമാകുന്നത് കുഞ്ഞുങ്ങളും നടൻ കോഴി എന്നെത്തിപ്പെട്ടതാണല്ലോ ഉണ്ട് വേണ്ട ചെറുപ്പത്തിലെ വഴി വഴി പോയാൽ പിന്നെ എങ്ങനെ നന്നാകാനട നിങ്ങൾ കോഴിയുടെ സൈസിലുള്ള കോഴികളാണ് പറയണ്ട അലിക്കാൻ വേണ്ട വേടം വേണ്ട സേഫ് ആണെന്ന് മനസ്സിലായി നല്ല മലയാളമൊക്കെ അറിയാം കേട്ടോ മലയാളം അറിയാന്ന് ചേച്ചിയാ കണ്ടോ ക്യാമറ ആളുകളാണ് ഇവിടെയും കഴിഞ്ഞ് കുത്തിവെക്കാൻ പരിവാകുന്നവരും കുത്തി വരുത്തതിന് ശേഷം അടുത്തേതും വിധം ഇത്

ോക്കുന്നേ ഇഷ്ടപ്പെട്ടില്ല പെൺകുച്ചങ്ങള് യുവതികൾ ஆஹ் சம்மாதிச்சு இஷ்டப்பட்டு அத்தையும் விளிக்காம விளிக்கண்ட बारिश है मतलब बारिश का पानी नहीं करना चाहिए सुखा सुखा रहना चाहिए क्या क्या बारिश हो गया तो सारा पानी पानी हो जाता है हाँ वही तो पानी भर जाए तो उधर सारे സോ സോ ഏക്കർ സേജ് അതെ നൂറ് ഏക്കറിൻ്റെ മുകളിലാണ് ഇവിടുത്തെ ഇവരുടെ ബൗണ്ടറി ഏരിയകൾ നല്ലൊരു ഓർഗനൈസ്ഡ് ഫാം എന്ന് തന്നെ നമുക്കിങ്ങനെ പറയാം കാര്യം പൊതുവേ മറ്റ് ഫാമുകളെ അപേക്ഷിച്ച് നോക്കുമ്പം പശുക്കൾക്ക് വലിയ അസുഖങ്ങളില്ല പ്രശ്നങ്ങളില്ല പിന്നെ ജോലി ചെയ്യുന്ന ഇവർക്ക് ഇവർക്കൊക്കെ ആത്മാർത്ഥതയുള്ള ആളുകളാണ് ഇപ്പം നേപ്പാൾക്കെയാണ് ആ നേപ്പാളിലെ സ്വദേശികൾക്ക് നല്ല ആത്മാർത്ഥതയാണ് ജോലി ചെയ്യാൻ പോലെയല്ല ബംഗാളികളെ പോലെ हम लगा वाला काम करने के लिए नहीं काम करने पर के लिए, के लिए, लिए, के लिए, लिए। जो लोग बहुत जो, तो जो, जो भिखारी जो होता है वो चोर होता है चोर मतलब काम चोर होते हैं हाँ इसलिए करे नेपाल के लोग ऐसे नहीं है शरीफ लोग होते नेपाली भी कोई कोई हां वो तो है जो वो तो सब में तो है ना जमीन में सारे മെഷീനിൽ കട്ട് ചെയ്തിട്ടാണ് ഇവർ പുല്ല് മുഴുവൻ കൊടുക്കുന്നത് പ്രധാനമായിട്ട് ഈ മെഷീൻ വർക്ക് ചെയ്യുന്നത് ഏതെങ്കിലും മോട്ടറിന്റെ ഇത് ട്രാക്ടറിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത് ട്രാക്ടറിൽ ഉണ്ടെന്ന് നേരോട്ട് കണക്ട് ചെയ്യുക ഇവർക്ക് വളരെ മാസ് പ്രൊഡക്ഷൻ വേണ്ടത് ഏകദേശം നൂറോളം പശുക്കൾ കറവേ ഉള്ളത് പിന്നെ വായവായി വരുന്നത് ഒരു എൺപതോളം പിന്നെ ചെറിയ കുട്ടികൾ എല്ലാം കൂടെ ആവറേജ് ഒരു ഇരുന്നൂറ് പശുക്കളുള്ള ഒരു ഫാമായിട്ട് നമുക്ക് കൂട്ടാം അത്രയും പശുക്കളുള്ളപ്പോൾ ഇതിന്റെ പുല്ല് കട്ട് ചെയ്തെടുക്കുന്നത് അവർക്ക് ഇത്തരം നിരന്തരം വേണ്ടുന്ന ആയതുകൊണ്ടാണ് മോട്ടറ് കറണ്ട് ഒന്നും വേണ്ടാതെ പ്രവർത്തിക്കുന്നത് ലാഭകരമാണ് ഇതെല്ലാം പുള്ളി കട്ട് ചെയ്യുന്നത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും വേസ്റ്റ് ആയി പോകത്തില്ല ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് കഷണികൾ ഇങ്ങനെയൊക്കെ ചെന്ന് വീട് കളയു പശുക്കൾക്ക് പെട്ടെന്ന് ദഹിക്കാനും പശുക്കളുടെ ദഹന പ്രക്രിയക്കുമൊക്കെ ഇത് വളരെ ഗുണം ചെയ്യുന്നു നമ്മൾ സാധാരണ കട്ട് ചെയ്യാതെ കൊടുക്കുകയാണെങ്കിൽ ഇതെല്ലാം വേസ്റ്റ് ആയി പോവാളയേണ്ടി വരുകയാണ് വാരിക്കാനും ഒരുപാട് ലേബർ വേണം സ്വദേശിയാണ് അവരെ കുടുംബത്തോട് ഇവിടെ താമസിക്കുകയാണ് ഇതിൻ്റെ ഈ ഒരു ജീവന ഏക്കറിലെ ഈ തെങ്ങുകള് ഇവിടുത്തെ കാർഷിക പശു പശുവളത്ത് എല്ലാം എൻ്റെ ഓവറോളാർത് നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ജന്മമാനേതൊക്കെ അവിടെ പറയാം അങ്ങനെയൊക്കെയാണ് കോവൻറ്റ് ഇനിയും അവിടെ കണ്ടപ്പോൾ നല്ല പയ്യനായിട്ട് തോന്നി അങ്ങനെ ഞങ്ങൾ അങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ നടത്തിയത് എന്തായാലും ഇതിനോടനുബന്ധിച്ച് ഇവർക്ക് ആടുകളുണ്ട് കോഴികളുണ്ട് പശുക്കിടാവിനെ ഇവർ പുറത്ത് വിൽക്കുന്നില്ല അവർ തന്നെ അതിന് പാല് കൊടുത്ത് വളർത്തി അവരുടെ ഫാമിലേക്ക് തന്നെ തിരിച്ചടിയിട്ടാണ് അതൊക്കെ ഒരു വലിയ അസറ്റായിട്ട് വലിയ വലിയൊരു സ്ഥാപനമായിട്ട് മാറും നിങ്ങൾ ഈ വീഡിയോയിൽ കഴിഞ്ഞ സമയത്ത് കണ്ടു കാണും അപ്പുറത്ത് കണ്ട കുട്ടികളെ കെട്ടിയിരിക്കുന്ന ഫാമൊക്കെ ആയിരുന്നു വേറെ തുടക്കം അവിടെ നിന്ന് ഇത് വളർന്ന് വളർന്ന് ഇത്രയും വലിയൊരു ഫാമായിട്ട് കിത്ത ലിംഗ് മിൾ കിത്തൂത്ത് കഴിയും പതിനാല് ആണ് സറി പൊട്ടിയത് അതെ ക്യാൻ കിട്ടുന്ന തനി പിന്നെ നാനൂറ് ലിറ്റർ വീതമുള്ള പതിനാറെണ്ണം അപ്പൊ നിങ്ങൾ കണക്കുകൂട്ടി നോക്കിയല്ലേ ഞാൻ കണക്കൂട്ടി പറയാം എത്ര വരുമെന്ന് അത്രയാണ് ഇവരുടെ ഒരു ദിവസത്തെ ഒരു സമയത്തെ ഉത്പാദനം വൈകിട്ടും അത്രയും തന്നെയുണ്ട് സാധാരണ ആളുകൾ പറയാറുണ്ട് രാവിലെ പാല കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പാല് കുറവായിരിക്കുന്നു അങ്ങനെയൊന്നും ഇവരുടെ ഫാമിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഞാൻ ഫാമി ചെയ്യുന്ന സമയത്ത് എനിക്കും അങ്ങനെ ബോധ്യം വന്നു പിന്നെ ആര് എന്തുകൊണ്ട് അതൊക്കെ പഠിപ്പിക്കുന്നു എന്ന് എനിക്കറിയാൻ വേണ്ടിട്ടോ ഉച്ചയ്ക്ക് പാല് അവര് മൂന്ന് മണിക്ക് തുടങ്ങി നാലു മണിക്കാവുന്ന തീരുകാണിക്കാൻ മൂന്ന് മെഷീൻ ഉപയോഗിച്ചാണ് ഇവര് പാല് നീക്കം ചെയ്യുന്നത് പിന്നെ മുഴുവൻ പാലും സൊസൈറ്റി കാണും കേരളത്തിലെ സൊസൈറ്റിക്കാണ് ഇവർ ഈ പാല് വിതരണം ചെയ്യുന്നത് നല്ല നാ ഫാണ് മാതൃകാ ഫാം പിന്നെ ഇതിനെ അനുബന്ധമായിട്ട് വേറെ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് തൽക്കാലം അതൊന്നും പറയുന്നില്ല പോരായ്മ ഫാം ആണ് പശു വളർത്തലിനെ പറ്റി ചിന്തിക്കുന്ന ആളുകൾക്ക് ഉപകരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് അപ്പൊ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കൈ ശരിയല്ല കേട്ടോ ഇവിടെ മൊത്തം തഴുപ്പാ നി കൈ കൊടുത്ത് ഞാൻ പേടിച്ചു പോയി വേണ്ട വേല ചെയ്യുന്നതിന്റെ കൈ എങ്ങനെ ഇരിക്കുമെന്ന് നോക്ക് അപ്പം ജോലി ചെയ്യുന്നതേ വേണ്ടോ ഇതേ തൊട്ടിട്ട് ഒരുമാര് പാറ പിടിക്കുന്ന മാതിരി എനിക്ക് വന്നത് അവന് മനസ്സിലാകുന്നുണ്ടല്ലോ ഇല്ലെന്ന് എനിക്കറിയില്ല എന്നാലും അവന്റെ കൈ സൂപ്പർ അല്ല അധ്വാനിക്കുന്നതിന്റെ കൈ ഇങ്ങനെ ഇരിക്കണം അതല്ലാതെ അതെ ചുമ്മാതെ പൊടി പിടിക്കുന്നവന്റെ കൈ ആകരുത്